നിന്നല്ലേ ചന്ദനം കേസിൽ ഫോറസ്റ്റുകാർ വന്നില്ലേ, നിന്നെ അറസ്റ്റ് ചെയ്തില്ലേ? എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏ, പറ ഏ, ഒറ്റ കൊടുത്തവന്മാര് നോക്കി നിൽക്കായിരുന്നു, ഇങ്ങനെ ഒറ്റ നോക്കി നിൽക്കായിരുന്നു. എന്താ അറസ്റ്റ് ചെയ്യില്ലേ? അറസ്റ്റ് എന്തിനാ അറസ്റ്റ് ചെയ്യണം? എന്റെ പേരിലല്ല ആ വീട് കിടക്കുന്നത്, എന്റെ ഉമ്മാന്റെ പേരിൽ കിടക്കുന്ന വീട്. ചന്ദനം ഇതിന്റെ മുന്നും പണ്ട് ഒരുപാട് പ്രാവശ്യം എന്റെ ഉമ്മ വിറ്റത്, കുറേ പ്രാവശ്യം വെട്ടി വെട്ടി വിറ്റത്. എനിക്ക് തരാനുള്ള ഒന്നര ലക്ഷം റുപ്യക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചന്ദനം വെട്ടിയിട്ട് ഞാൻ വീട്ടിനുള്ളിൽ വെച്ചിട്ട് ആരാണോ വെക്ക ആരാണോ മേടിക്കുക, എനിക്ക് ആരാ മേടിക്കുക എന്താ മേടിക്കുക എന്നൊന്നും അറിയില്ല. മരക്കച്ചവടക്കാരനെ വിളിച്ച് പറഞ്ഞിട്ട്, എന്റെ ഒരു ഫ്രണ്ടിന് മരക്കച്ചവടക്കാരുണ്ട്, അവർക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ സാധനം കൊണ്ടുപോയില്ലെന്ന് ചോദിച്ചു. അപ്പൊ അവൻ തന്നെ പറഞ്ഞു ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം ഷാജി, അത് നിയമപരം എന്താ അത് അവരെന്നെ വെട്ടി അവരെന്നെ അളന്ന് അതിന്റെ പൈസ നമുക്ക് തരും, എത്ര പത്ത് പതിനഞ്ച് ശതമാനം അവരെടുക്കും ഷാജി, അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കേടാ, ഞാൻ വെട്ടിയിട്ട് ഇവിടെ വെക്കാൻ സാധനം പറഞ്ഞു. അപ്പോഴേക്കും ഒറ്റ കൊടുത്ത നായിന്റെ മക്കളെ എന്തിറാ എന്നെ അറസ്റ്റ് ആക്കിയടാ, നായിന്റെ മക്കളെ അറസ്റ്റ് ആക്കിയടാ. അങ്ങനെ തന്നെ വേണടാ. കേസ് ആർക്ക് വരുന്നേ? നിന്റെ തള്ളക്ക് വരുന്നടാ കേസ്, നിന്റെ തള്ളക്ക്. ഇതിന് മുന്നേ വെട്ടി വെട്ടി വിറ്റേനി ഞാൻ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും തെളിവ് സാക്ഷിക്ക് ഒപ്പിടാൻ വരാന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിടാൻ വന്നിട്ട് വിറ്റത് വെട്ടി വിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കല്യാണത്തിന് മുന്നും കല്യാണത്തിന് ശേഷം കുറേ പ്രാവശ്യം ചന്ദനം വിറ്റിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കുറേ ചന്ദനമുണ്ട്. ഏർ ഞങ്ങളുടെ ആ പറമ്പിലൊക്കെ ചന്ദനത്തിന്റെ ആ ഒരു സംഭവമാണ്. അപ്പൊ തള്ള പണ്ടും പൈസക്ക് വേണ്ടി കുറേ വിറ്റിട്ടുണ്ട്. ആഹ് എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം തള്ള വിറ്റിട്ടുണ്ട്. എന്റെ ഇക്ക എപ്പോഴും പറയായിരുന്നു ചന്ദനം വിൽക്കുമ്പോ അതിന്റെതായ ഒരു നിയമം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഫോറസ്റ്റുകാർക്ക് വിളിച്ചു പറയണം അങ്ങനെ. ഞാൻ എന്റെ പൈസ കിട്ടണല്ലോ, ഈ നായിന്റെ മക്കൾ എന്നെ പറ്റിച്ചതാണല്ലോ. അപ്പൊ എന്റെ ഒന്നര ലക്ഷം റുപ്യ അവിടെ രണ്ടര ലക്ഷം റുപ്യ എനിക്ക് കിട്ടണല്ലോ. ഏഹ് അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പൊ ഇവന്മാര് വിചാരിച്ചു ഇവന്മാര് അങ്ങോട്ട് ഒറ്റ കൊടുക്കുമ്പോഴേക്കും ആ സാ അവര് അങ്ങനെ വന്നതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ആണോടാ നായിന്റെ മക്കളെ? അത് വിറ്റിട്ട് അതിനുള്ള പൈസ എനിക്ക് അതിനുള്ള പൈസ എനിക്ക് തരും. ആ ചന്ദന ആണോ? അപ്പൊ അതിന്റെ പേരിൽ ആ ഫോറസ്റ്റ് സാറ് എന്നിട്ട് തന്നെ എന്റെ അടുത്ത് പറഞ്ഞു, സാ മോളെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞു സാറേ എന്താണ് താഴ്ചയെന്ന് ഉയർന്നു വന്നോണ്ടിരിക്കുകയാണ്. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ടു വർഷമായി, അഞ്ച് മക്കളുണ്ട്. ഞാൻ അവരെ ഒറ്റയ്ക്ക് ന- ഏ, നയിച്ച് പോറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ ഒരു കോൺസ്റ്റബിൾ സാറ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ കൂടെ പറഞ്ഞാല് സീനിയർ ആയിരുന്നു, ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ആ സാറിന് എന്നെ കണ്ടത് മനസ്സിലായി. സാർ എന്നോട് കുറെ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കുട്ടി പോ- ആ ഭയങ്കര ഒരു അഭിമാനാണ്, ഏഹ് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത്രയും ഇതിൽ വളർന്നു വന്നത് വലിയ അപമാ അല്ല അഭിമാനാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണ്, ശത്രുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ നിന്നെ ഒറ്റ കൊടുത്തതാണെന്ന് എന്റെ അടുത്ത് സാറുമാര് പറഞ്ഞു തന്നു.
അപ്പൊ എവിടെടാ എവിടെടാ എന്നെ അറസ്റ്റ് ചെയ്തടാ നായി, അറസ്റ്റ് ചെയ്തടാ. അങ്ങനെ കഞ്ചാവ് കേസിൽ മുത്തുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഞ്ചാവ് കേസിൽ രണ്ടു ദിവസം മുന്നേ ഞാൻ ലൈവ് ഇടുന്ന, അവൻ എന്റെ ലൈവ് പബ്ലിക് ആക്കിയ ടൈമില് അവനെ പന്ത്രണ്ട് മണിക്ക് ശേഷം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവനെ അറസ്റ്റ് ചെയ്ത് ഒറ്റപ്പാലം പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്. ഏഹ് ആ നിന്നെ അറസ്റ്റ് ചെയ്തടാ, എന്നെല്ലടാ അറസ്റ്റ് ചെയ്തത്, നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എന്തിനാടാ എന്നെ എന്നെ അറസ്റ്റ് ചെയ്യണത്? അതായത് ചോറ് തിന്നണവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്തിന്റെ പേരിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന്. തീട്ടം തിന്നണവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. തീട്ടം വാരി തിന്നണവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചോറ് തിന്നണവർക്ക് ബുദ്ധി ഉണ്ടാവും. ഏഹ് ഓ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കും. ഞാന് സാധനങ്ങൾ കൊണ്ടുവരുമ്പോ ആ വടിവേലു അവിടെ നിൽക്കണ്ടായിരുന്നല്ലോ. എന്താടാ വടിവേലു നീ വന്നില്ലടാ നാറി? രണ്ട് വടിവേലുകൾ നിൽക്കണ്ടായിരുന്നല്ലോ. പല്ലനും മറ്റോനും ഉണ്ടായിരുന്നല്ലോ. കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. എന്തേടാ വന്നില്ല? ഞാൻ എന്റെ വീട്ടിൽ രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലോടാ. എന്തേടാ നീ വടി വന്ന വെട്ടി വെട്ടി ഞാൻ ഉറുക്കായിരുന്നു. വെട്ടി ഒരേ ഞാൻ തന്നെ മതി, ഞാൻ തന്നെ മതി വെട്ടി. അവനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ചതാണ്. ആ പല്ലനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ച് അവന്റെ ഫോണ് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്. അതാടാ പെണ്ണ്. ഏ നീയൊക്കെ പെൺ കോന്തൻ കുണ്ടൻ, നീയൊക്കെ കുണ്ടൻ, മറ്റേ എസ് ഐ സാറിന് കൊടുക്കണ കുണ്ടൻ. ഞാനതല്ലടാ. ഏ പണിയെടുത്ത് ജീവിക്കടാ നാറി. അല്ലാണ്ട് എന്റെ പേരും വെച്ച് റീച്ച് ആയിട്ടല്ലടാ ചെറ്റേ ജീവിക്ക. ആ പൈസയും കൊണ്ട് തിന്നണ നീ തീട്ട മാരി തിന്നടാ. കക്കൂസിനുള്ളിൽ നിറഞ്ഞു കിടക്കണ്ട ആ തീട്ട നീ വാരി തിന്ന നാറി. അല്ലാണ്ട് അതല്ലടാ നിന്ന. നല്ല പണിയെടുത്ത് ജീവിക്കടാ നാറി. അല്ലാണ്ട് എന്റെ പേരും വെച്ച് റീച്ച് ആയിട്ടല്ലടാ ചെറ്റേ ജീവിക്ക. ആ പൈസയും കൊണ്ട് തിന്നണ നീ തീട്ട മാരി തിന്നടാ. കക്കൂസിനുള്ളിൽ നിറഞ്ഞു കിടക്കണ്ട ആ തീട്ട നീ വാരി തിന്ന നാറി. അല്ലാണ്ട് അതല്ലടാ നിന്ന. ഏ പിന്നെ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അറസ്റ്റ് ചെയ്ത് നോക്കി നിൽക്കായിരുന്നു. ഏ എന്നിട്ട് ആ സാറുമാരെന്നെ ആ സാധനം വെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് മുണ്ടൂര് ഏതോ എന്താണ് ആന കൊന്ന കേസിൽ എന്തൊക്കെയോ അവർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. എത്താൻ തന്നെ നാല് മണി അഞ്ചു മണിയായി എത്താൻ. എന്നിട്ട് ആ സാറുമാര് ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ആ സാധനം കൊണ്ടിട്ടെന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഞങ്ങൾ വേറെ വഴിക്കാണ് വരുന്നത്, ആ ഞങ്ങൾക്ക് ആ വഴിക്ക് വരാൻ പറ്റില്ല. അങ്ങനെ പറയടാ. എത്ര വലിയ സ്റ്റാർ, ത്രീ സ്റ്റാറുള്ള സാറ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സാറുമാരും ഉണ്ടായിരുന്നു. എല്ലാ സാറുമാർക്കും കാര്യങ്ങൾ മനസ്സിലായി. നിന്നെ പോലെ ഒറ്റ കൊടുക്കില്ലടാ നാറി, നിന്നെ പോലെ ഒറ്റ കൊടുക്കണ. എന്നിട്ട് സാറ് പറഞ്ഞു, മോൾ ഇവിടുന്ന് ഞങ്ങൾ അവിടുന്ന് വരുന്നത്, ഞാൻ വരുന്ന ആ ടൈമിൽ ആ സമയത്ത് എല്ലാ സാധനങ്ങളും ഒതുക്കി പെറുക്കി ഞാൻ ഇട്ട് അതിന്റെ ശേഷം ആ ചന്ദനം വെട്ടാൻ പോയത്. വെട്ടാൻ പോയത് തന്നെ ആ തള്ള കളവി എന്നെ പറ്റിച്ചുകൊണ്ടാണ്. ഏഹ് കളവിനെ രണ്ട് ഒന്നര കൊല്ലം ഞാൻ നോക്കി നല്ല മുതലുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിന് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു. ഏഹ് അതുപോലെ തള്ളന്റെ അനിയത്തിന്റെ മകനെ ഞാൻ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു, ആ പൈസ ഞാൻ കൊടുത്തു. എല്ലാം കൂടി എന്നെ ഊമ്പിച്ചപ്പോ ഞാൻ ഇട്ട് പണി കൊടുത്തതാണ്. എന്നിട്ട് ഇവര് വിചാരിച്ച എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എടാ ഞാൻ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണെടാ അറസ്റ്റ് ചെയ്തിട്ട്. നാറികളെ കള്ളുടിയാ കഞ്ചാവടിയാ നിന്നെയല്ലടാ ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് ചെയ്യുന്ന കഞ്ചാവടിയാ, ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് ചെയ്യണ്ടടാ കഞ്ചാവടിയാ. കഞ്ചാവടിയാ നാടിനും വീടിനും ചെറ്റ, നാടിനും വീടിനും വേണ്ടാത്തൊരു വേസ്റ്റ് സാധനം.
വേസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന ജന്തുക്കൾ. ലൊളോ ലൊളോ ലൊളോന്ന് പറയാൻ മാത്രമായിട്ട് യൂട്യൂബ് വീഡിയോന്റെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് പിളി പിളി പീത്താൻ അറിയും അതിന്റെ മക്കൾക്ക്. ബോണ്ട, നിന്റെ വാപ്പ ബോണ്ട ഉണ്ടല്ലോ, ബോണ്ട ലക്കിടിയിലത്തെ ബോണ്ട, കള്ള കള്ള ഹിമാറ് എന്താണ് കെട്ടിയോൾക്ക് ക്യാൻസർ ആണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് പൈസ പിരിച്ചിട്ട് നടക്കണില്ലേ നിന്റെ ബോണ്ട വാപ്പ. അവനോട് നിന്റെ പറയട്ടാ, എന്റെ അടുത്തല്ല. നിന്നെയൊക്കെ ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിച്ചിട്ടിട്ട് നിന്റെ ചെവിടടിച്ച് മൂളിച്ചവളാടാ ഞാൻ. എന്നിട്ട് നിന്റെ ഫോൺ എടുത്തിട്ട് വന്ന ആളാടാ ഞാൻ. എന്നിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതാടാ അതാടാ ഷാജി. ഏഹ് അല്ലാണ്ട് നീ കൊണക്കണ പോലെ അല്ലടാ, ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യോടാ. ഏഹ് ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്. അത് നിനക്ക് നീ പറയുന്ന വാലന്മാരെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് മതി ഷാജി. ഒറ്റയ്ക്ക് നിന്റെ വീട്ടിൽ കയറി നിന്റെ ചെകിട് അടിച്ച് മുളിച്ചിട്ടുണ്ട് ഞാൻ. ഏഹ് നിന്നെ വലിച്ചിട്ടിട്ട് നിന്റെ ഫോൺ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഏഹ് എന്നിട്ട് നീ എന്നിട്ടിട്ട് ഉണ്ടാക്കുന്നടാ നാറി. നിന്റെ സ്റ്റേഷൻ എന്നല്ലടാ നീ ഫോൺ മേടിച്ചത്, ഫോൺ സ്റ്റേഷൻ എന്നല്ലടാ നീ മേടിച്ചത്. ഏഹ് നിന്റെ അതേപോലെ നിന്റെ ഏട്ടൻ ഏട്ടൻ പൈസ വാങ്ങിയിട്ട് പോയിട്ട് നീ പുളിച്ച് വർത്താനം പറയുന്നടാ നാറി. നീ അത്ര ഉളുപ്പുള്ളവനാണെങ്കിൽ വെക്കടാ പണം ഇവിടെ. അത്ര ഉളുപ്പുള്ള നാറിയാണെങ്കിൽ വെക്കടാ പൈസ. ഏ നീ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ആ കേസിന്ന് ഒഴിവായിന്ന്. ഇല്ലടാ മോനെ, കേസ് നടക്കും, കേസ് വന്നോണ്ടിരിക്കുന്നുണ്ട് മോനെ. അറിയും, നീ അറിയാൻ പോണുള്ളൂ, നീ അഴിയെണ്ണം പോണുള്ളൂ. ഏ എന്തിനാ കേസ് കൊടുത്തിരിക്കണേ, എങ്ങനെയാ കൊടുത്തിരിക്കണേ, എന്തിന്റെ പേരിലാ നിന്നെ അറസ്റ്റ് ചെയ്യാന്ന് നീ വഴിയേ അറിയും. നീയും നിന്റെ കൂട്ടായികളും അറിയും, അറിയാൻ പോണുള്ളൂ. വെയിറ്റ് ആക്കുക, അടുത്ത മാസം ഒന്നാം തീയതിന്റെ ഉള്ളിൽ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യിപ്പിച്ചില്ല, ഞാൻ പെണ്ണല്ലേ ഇങ്ങനെ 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 വിളിച്ചു നീ എന്നെ ട്ടാ. നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യിക്കാനുള്ള വഴികളെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിനെ തൊട്ട എന്താണ് കേസ് എന്ന് നിനക്ക് ഞാൻ ഇക്ഷ ഇഞ്ഞാ പഠിപ്പിച്ചുതരാം ട്ടാ. നീ പഠിക്കാത്തതല്ലേ, നീ സ്കൂളിൽ പോവാത്ത നാറിയല്ലേ. എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പറമ്പിന്റെ നാല് പേർ റബ്ബർ തോട്ടി കൂടെ നാല് പേർ ഓടുമായിരുന്നു ടീച്ചർമാരും മാഷുമാരും വരുമ്പോ. അങ്ങനത്തെ നാറിയല്ലേ നീ, പഠിക്കാത്ത ജന്തു. മദർസന്റെ സ്കൂൾ സ്കൂള് എന്താണ്, മദർസ എന്താണ്, നിസ്കരിക്കൽ എന്താ, വേറുള്ളത് എന്താ പറയാൻ അറിയാത്ത നാറി ചേറ്റ, ആറ് ചേറ്റ. തന്ത അതിലും വലിയ പറ്റിക്കൽ കേസായിരുന്നു. തന്ത നാട്ടിലുള്ളവർക്കൊക്കെ കടം മേടിച്ചിട്ടാണ് മക്കളെ വളർത്തിയത്. എന്നിട്ടോ മകനോ, മകൻ ഭൂലോക ചെറ്റ, മകൻ ഭൂലോക ചെറ്റ, തള്ളയും തന്തി അതിന് സപ്പോർട്ട്. മൂത്ത മോന് നല്ല പണിയെടുക്കും, സഹായിക്കും, വേറുള്ളത് ചെയ്യും, മകൻ അരി വാങ്ങും, സാധനങ്ങൾ. എന്നാ ആ മകന് ഒരു സപ്പോർട്ടും ഇല്ല. ഈ ചെറിയ മകൻ കള്ളു കുടിക്കും, ഛർദിക്കും, കള്ളുടിയൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പാഞ്ഞു നടക്കും, അവന് ഫുള്ള് സപ്പോർട്ട്. നാറിക്ക് ഫുള്ള് സപ്പോർട്ട്. ഏ നല്ല കുട്ടിക്ക് സപ്പോർട്ടേ ഇല്ല. ഏ എങ്ങനെ ഉണ്ടാവുക, എങ്ങനെ ഉണ്ടാവുക? അറ് ചറ്റേണേ. അവന് വാപ്പാനെ തല്ലണ സൈസാണ്, വാപ്പാനെ ഉമ്മാനെയും തല്ലണ സൈസാണ്. അതുകൊണ്ട് അവൻ അങ്ങനെ ഉണ്ടാവുള്ളൂ.